ഇന്നൊവേഷൻ ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം സാങ്കേതിക വിദ്യാലയങ്ങളിൽ ഉൾപ്പെടെ എല്ലാ കലാലയങ്ങളിലും ഉണ്ടാകണമെന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്ന് മന്ത്രി ആർ ബിന്ദു. Kerala സർക്കാർ സ്ഥാപനമായ I H R D ദേശീയതലത്തിൽ ഹൈസ്കൂൾ മുതൽ എഞ്ചിനീയറിംഗ് വരെയുള്ള വിദ്യാർത്ഥികളുടെ സാങ്കേതിക കലാപരമായ പരിപാടികൾ ഉൾപ്പെടുത്തി ഒരുക്കിയ തരംഗ് മേളയുടെ സമാപന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്നൊവേഷൻ ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം എല്ലാ കലാലയങ്ങളിലും, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാലയങ്ങളിൽ ഉണ്ടാകണമെന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. കയ്യിൽ ലഭിക്കുന്ന അറിവുകളിൽ നിന്ന് പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ വിദ്യാർത്ഥികൾ. അതാണ് പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടുന്നതായ കാര്യം. ജനോപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സർവീസുകളും എല്ലാം വികസിപ്പിച്ച് തങ്ങളുടേതായ സംഭാവന സമൂഹത്തിന് നൽകാൻ കഴിയേണ്ടതുണ്ട്. തരംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായും കുട്ടികൾ തന്നെ കണ്ടെത്തിയിട്ടുള്ള പുതിയ കാര്യങ്ങൾ പൊതുജന സമക്ഷം അവതരിപ്പിക്കാനുള്ള വേദിയും നാം സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജുകൾ മുതൽ ടെക്നിക്കൽ സ്കൂളുകൾ വരെ വൈവിധ്യപൂർണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന എൺപത്തിയേഴ് I H R D സ്ഥാപനങ്ങളിലെ പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ് തരംഗ് എന്ന ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടും അതിന്റെ പ്രീ ഇവന്റ്സുമായി ബന്ധപ്പെട്ടും തങ്ങളുടെ സർഗശേഷി മാറ്റിവെക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നത്.
നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായി നൽകാൻ കഴിയും. സർഗശേഷി ഉപയോഗിച്ചുകൊണ്ട് ജീവിത പരിസരങ്ങളിൽ പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയാണ് ലോകം ഇന്ന് ഉറ്റുനോക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.